ഹലോ, നമ്മളിന്നൊരു ചെറിയ മല കയറാൻ പോവാണ് കേട്ടാ. ഈ പെരുമലക്കുന്ന് കയറി നമ്മളെത്തണത് പെരുവന്മല ശിവക്ഷേത്രത്തിലേക്കാണ്. രാവിലെ 5-ന് പുറപ്പെട്ടതാ, പക്ഷെ മഴയത്ത് പെട്ടിട്ട് കുറച്ച് വൈകി. ഞങ്ങളിവിടെ ഫസ്റ്റ് ടൈം ഒക്കെ വന്നപ്പോൾ സൺറൈസ് ഒക്കെ കാണാൻ പറ്റി. മഴ കാരണം പക്ഷെ സൂര്യോദയം ഒന്നും കിട്ടിയില്ല കേട്ടാ. പക്ഷെ കുറച്ച് കയറി വന്നിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു വ്യൂ ഉണ്ടല്ലോ, അതാണ് നമുക്ക് സംതൃപ്തി തരണ കാര്യം. ഇനി ഇവിടുത്തെ ശിവക്ഷേത്രത്തിനെ പറ്റി പറയുകയാണെങ്കിൽ മുടിയുണ്ടാവാൻ ചൂലും ശ്വാസമുട്ട് മാറാൻ കയറും വഴിപാടായി കൊടുക്കണ അപൂർവ ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. ഇനി ക്ഷേത്രത്തിനകത്തെ കാര്യം പറയാന്ന് വെച്ചാൽ ഉള്ളിലായിട്ടൊരു കിണർ കാണാൻ പറ്റും. അതിലെ വെള്ളം കൊടും വേനലിലും വറ്റാറില്ല. ഗംഗാനദിയുടെ സാന്നിധ്യം അതിലുള്ളത് കൊണ്ടാണ് അതിലത്തെ വെള്ളം വറ്റാത്തേന്നാണ് ഇവർ വിശ്വസിക്കുന്നത്. ഇതൊരു വലിയ ട്രെക്കിംഗ് ഒന്നല്ലാട്ടാ, പക്ഷെ ഇതേപോലെ കുഞ്ഞു കുഞ്ഞു മല കയറ്റവും കിട്ടുന്ന ആ ഒരു വ്യൂ ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇവിടേക്ക് എന്തായാലും വരാൻ പറ്റും. ശരിക്കും അമ്പലത്തിൽ കയറാനായിട്ട് കറക്റ്റ് ഒരു വഴിയും പിടിച്ചു കയറാനുള്ള സ്റ്റാൻഡൊക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങൾ ഒരു മലകയറ്റം ഫീൽ ചെയ്യാനായിട്ട് ഓപ്പോസിറ്റുള്ള മരങ്ങൾക്കിടയിലൂടെയാണ് കയറിയത്. ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതണു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.